നമ്മൾ ഷുഗർ കുറയാൻ വേണ്ടിയിട്ട് പല കാര്യങ്ങളും ചെയ്യാറുണ്ട്. നമ്മൾ മരുന്ന് കഴിക്കുന്നു, അതുപോലെ വ്യത്യസ്ത രീതിയിലുള്ള ട്രീറ്റ്മെന്റ്സ് ഒക്കെ നമ്മൾ ചെയ്യുന്നു. പക്ഷെ നമുക്ക് ഷുഗർ കുറയുന്നില്ല. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ പോകുന്നത് മൂന്ന് കാര്യങ്ങളാണ്. അതിൽ ഭക്ഷണങ്ങൾ യാതൊരു കൺട്രോളുമില്ല, നിങ്ങൾ ലൈഫ് സ്റ്റൈൽ മാത്രമാണ് പറയുന്നത്. അതുപോലെ നമുക്ക് വീട്ടിലുണ്ടാക്കാൻ പറ്റുന്ന മെഡിസിൻ. ഒന്ന്, നമുക്കറിയാം നമ്മളുടെ ബ്ലഡിൽ ഷുഗർ കൂടുന്നതിനെയാണ് നമ്മൾ ഷുഗർ എന്ന് വിളിക്കുക. അതായത് നമ്മൾ ടെസ്റ്റ് ചെയ്യുമ്പോൾ കാണുന്നത്. അതിൻ്റെ കാരണം insulin റെസിസ്റ്റൻസ് ആണ്. അപ്പൊ എന്തുകൊണ്ടാണ് ബ്ലഡ് ബ്ലഡിൽ ഷുഗർ കൂടുന്നതിന് അതിന് ഒരുപാട് കാരണങ്ങളുണ്ട്. നമ്മൾ പ്രൈമറി ആയിട്ട് പറയുന്നത് insulin റെസിസ്റ്റൻസ് ആണ്. ഇതിന് മറ്റു കാരണങ്ങളൊക്കെ ഉണ്ട്. ഓക്കെ, അപ്പൊ നമ്മൾ ബേസിക്കായിട്ട് അത്രയും കാര്യങ്ങൾ മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ ശരീരത്തിൽ അമിതമായിട്ടുള്ള ഷുഗറൊക്കെ സംഭരിച്ചു വെക്കുന്നത് ലിവറിലും നമ്മുടെ മസിൽസിലൊക്കെയാണ്. അപ്പൊ ഇത് പ്രമേഹമുള്ളവർക്ക് കൂടുതലായിട്ട് ബ്ലഡിലേക്ക് വരും. അപ്പൊ ഇത് കുറയാൻ വേണ്ടിയിട്ട് നിങ്ങൾ ചെയ്യേണ്ടത്, ഒന്ന്, നൈറ്റിൽ ഇന്റർമിറ്റന്റ് ഫാസ്റ്റിങ് നിങ്ങൾ ഒരു പതിമൂന്ന് മണിക്കൂർ കൊടുക്കുക. അപ്പൊ പതിമൂന്ന് മണിക്കൂർ കൊടുക്കേണ്ടത് നമ്മൾ പകൽ സമയത്തല്ല, പകൽ സമയത്ത് ബുദ്ധിമുട്ടായിരിക്കും. നമ്മൾ രാത്രി കിടക്കുന്ന സമയത്ത് ചെയ്യാം. നമ്മൾ ഏഴ് എട്ട് മണിക്കൂർ ഉറങ്ങും, പിന്നെ നമുക്കൊരു അഞ്ച് മണിക്കൂർ. അപ്പൊ രാവിലെ ഒരു ആറു മണിക്ക് എണീറ്റ് കഴിഞ്ഞാൽ എന്തായാലും രണ്ട് മണിക്കൂർ കഴിഞ്ഞിട്ടായിരിക്കും ഫുഡ് കഴിക്കുക. അപ്പൊ അത് അങ്ങനെ അതിൽ ക്ലിയർ ആയിട്ട് കിട്ടും. അപ്പൊ നമ്മളൊരു ഏഴ് എട്ട് മണിക്ക് ഭക്ഷണം കഴിക്കുക, അതിനോട് ഒരു മണിക്കൂർ ആഡ് ചെയ്തിട്ട് ആ സമയത്ത് നിങ്ങൾ രാവിലത്തെ ആദ്യത്തെ ഫുഡ് കഴിക്കുക. വെള്ളമല്ലാത്തതൊന്നും ഈ സമയങ്ങളിൽ ഉപയോഗിക്കാൻ പാടില്ല. നമ്മൾ ഏഴ് മണി വൈകുന്നേരം എടുക്കുകയാണെങ്കിൽ രാവിലെ എട്ട് മണി വരെ എടുക്കുകയാണെങ്കിൽ പതിമൂന്ന് പതിമൂന്ന് മണിക്കൂർ നമുക്ക് ഫാസ്റ്റിംഗ് കിട്ടി. അപ്പൊ രാത്രി ഭക്ഷണം നമുക്ക് ഏഴ് മണിക്ക് കഴിക്കാം, രാവിലെ ഭക്ഷണം എട്ട് മണിക്ക് കഴിക്കാം. ഓക്കെ, അപ്പൊ രണ്ടാമതായിട്ട് ചെയ്യേണ്ടത് നിങ്ങൾക്ക് ക്വാളിറ്റി ഉള്ള ഉറക്കം കിട്ടണം. നിങ്ങൾക്ക് രാത്രി ഉറക്കം ശരിയല്ലെങ്കിൽ നിങ്ങളുടെ ഫാസ്റ്റിംഗ് ഷുഗർ കൂടും. അപ്പൊ അതിന്റെ കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ സ്ലീപ്പ് സൈക്കിള് നമ്മുടെ ഷുഗറിനെ ബാലൻസ് ചെയ്യാൻ ഒരുപാട് സഹായിക്കുന്നുണ്ട്. പല ആളുകളുടെയും ഷുഗറിന്റെ കാരണം രാത്രി ഉറക്കം കിട്ടാത്തതാണ്. രാത്രി ഉറക്കം കിട്ടാതെ ഇരുന്ന് കഴിഞ്ഞാൽ വേറൊരു പ്രശ്നം എന്ന് പറഞ്ഞാൽ നമുക്ക് ആങ്സൈറ്റി, സ്ട്രെസ് കൂടുതലായിരിക്കും. അപ്പൊ അതുകൊണ്ടും ഷുഗർ കൂടാം. പിന്നെ മൂന്നാമതായിട്ട് ചെയ്യേണ്ടത് നമ്മൾ മെഡിസിൻ ആണ്. അപ്പൊ ഇതിൽ മെഡിസിന് മൂന്ന് വസ്തുക്കളാണ് ഇതിൽ ചേർക്കേണ്ടത്. അപ്പൊ അതിൽ ഒന്ന് മല്ലിയാണ്, രണ്ടാമത് നിങ്ങൾ ചേർക്കുന്നത് ഉലുവയാണ്, മൂന്നാമത് ചേർക്കുന്നത് നെല്ലിക്കയാണ്. അപ്പൊ നൂറ് ഗ്രാം മല്ലി എടുത്ത് പൊടിക്കുക, അതുപോലെ ഉലുവ അമ്പത് ഗ്രാം, ഒരു പത്ത് നെല്ലിക്ക, മല്ലിയുടെ അതേ അളവിൽ നെല്ലിക്ക, ഉണങ്ങിയ നെല്ലിക്ക. ഇത് നമുക്ക് പൊടിച്ചു വെച്ച് കഴിഞ്ഞാൽ കുറേ ദിവസം നമുക്ക് ഉപയോഗിക്കാനുണ്ടാവും. അപ്പൊ ഇത് രാവിലെ ഫാസ്റ്റിങ്ങിൽ ചുടുവെള്ളത്തിൽ നിങ്ങൾ ഈ പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ട് എന്ത് ചെയ്യുക, കുറച്ച് തണുത്തതിന് ശേഷം നിങ്ങൾ കുടിക്കുക. രാവിലെ ആദ്യം എട്ട് മണിക്ക് കുടിക്കേണ്ടതാണ്. ഓക്കെ, അപ്പൊ ഇതിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, ഒന്ന്, ഒരു കുറഞ്ഞ ഷുഗർ തുടക്കക്കാർക്കാണെങ്കിൽ നിങ്ങൾ ഒരൊറ്റ സമയം ഉപയോഗിച്ചാൽ മതിയാവും. ഒരുപാട് വർഷമായിട്ട് ഒരു മൂന്ന് വർഷത്തിന് മുകളിലുള്ളവർ എന്ത് ചെയ്യുക, രണ്ട് നേരം ഉപയോഗിക്കുക, രാത്രിയും ഉപയോഗിക്കുക. ഓക്കെ, അപ്പം നിങ്ങളിതൊരു മൂന്ന് മാസം ചെയ്ത് നോക്കുക. മൂന്ന് മാസം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഒരുപാട് മാറ്റങ്ങൾ നിങ്ങൾക്ക് സംഭവിക്കും. അപ്പം അതിൽ ഞാൻ പറഞ്ഞിട്ടുള്ള മൂന്ന് കാര്യങ്ങൾ: ഒന്ന്, രാത്രി ഭക്ഷണം നേരത്തെ കഴിക്കുക, പതിമൂന്ന് മണിക്കൂർ ഫാസ്റ്റിങ്ങിന് വേണ്ടിയിട്ട്. രണ്ടാമത്, നമ്മൾ ഉറക്കം ക്വാളിറ്റിയിലുള്ള ഉറക്കം കൊടുക്കുക. അപ്പോൾ അത് നിങ്ങൾ രാത്രി ഒരു പത്ത് മണിക്ക് തന്നെ ഉറങ്ങുക, ഒരു ഏഴ് ടു എട്ട് മണിക്കൂർ ഉറങ്ങുക. പിന്നെ മൂന്നാമതായിട്ട് നിങ്ങൾ മെഡിസിൻ കഴിക്കുക, ഇത് ചുടുവെള്ളത്തിൽ മിക്സ് ചെയ്ത് കഴിക്കുക. Okay, thank you.